നമസ്കാരം. ഹൈപ്പർസോണിക് ആയുധശേഖര വിപുലീകരണത്തിനായുള്ള സുപ്രധാന പദ്ധതികളുമായി മുന്നോട്ട് നീങ്ങുകയാണ് ഇന്ത്യ. ഇത്തരം അസാധാരണ പദ്ധതികളിലൂടെ പന്ത്രണ്ട് വ്യത്യസ്ത തരം ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് വികസിപ്പിച്ചെടുക്കുക. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് അവ സാധ്യമാക്കാനുള്ള വികസന ശ്രമങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത്. ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങിലധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന ആയുധങ്ങളാണ് ഹൈപ്പർസോണിക് ആയുധങ്ങൾ. ഇത്തരത്തിലുള്ള പന്ത്രണ്ട് ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് കര, നാവിക, വ്യോമസേനകൾക്കായി രാജ്യം യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്നത്. നൂതന മിസൈൽ വികസന പദ്ധതികളുടെ ഭാഗമായി hypersonic glide vehicle, hypersonic cruise missile, hypersonic missile പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയാണ് രാജ്യം സാധ്യമാക്കുക. ഇന്ത്യൻ സേനയെ അതിവേഗ ആക്രമണ ദൗത്യങ്ങൾക്കായി പ്രാപ്തമാക്കുക എന്നതിനൊപ്പം ആക്രമണവേളകളിൽ എതിർപക്ഷത്തു നിന്നെത്തുന്ന ഹൈപ്പർസോണിക് മിസൈലുകളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന കാര്യത്തിലും സ്വയം പര്യാപ്തത നേടാനുള്ള ലക്ഷ്യമാണ് ഈ ആയുധ വികസന പദ്ധതികളിലൂടെ രാജ്യം മുന്നിൽ കണ്ടിരിക്കുന്നത്. നിലവിൽ പ്രൊജക്ട് വിഷ്ണു എന്ന് പേരിട്ടിരിക്കുന്ന Extended Trajectory Long Range Hypersonic Missile അഥവാ E D L D H C M D R D O വികസിപ്പിച്ചു വരികയാണ്. ഈ മിസൈലിന് ശബ്ദത്തെക്കാൾ എട്ട് മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ടാകും. കരയിലെയും കടലിലെയും ലക്ഷ്യകേന്ദ്രങ്ങളെ കൃത്യമായി തകർക്കാൻ സാധിക്കുന്ന ഒരു മിസൈലായാണ് ഇത് വികസിപ്പിക്കുന്നത്. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെയുള്ള ലക്ഷ്യകേന്ദ്രങ്ങളെ ഈ മിസൈലിന് ആക്രമിക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഡി ആർ ഡി ഒ തങ്ങൾ വികസിപ്പിച്ചെടുത്ത ആദ്യ ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണം സ്ക്രാംജെറ്റ് എഞ്ചിൻ മേഖലയിൽ ഡി ആർ ഡി ഒ കൈവരിച്ച പുരോഗതിയുടെ നേർക്കാഴ്ചയായി മാറി. അതോടെ സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള യു എസ്, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടി. രാജ്യം കൈവരിക്കാൻ പോകുന്ന അത്യാധുനിക ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ പട്ടികയിൽ പ്രധാനപ്പെട്ടയൊന്നാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഡി ആർ ഡി ഒ നടത്തിയ പരീക്ഷണം ഈ മിസൈലിന്റേതായിരുന്നു. ഇത് ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെയോ റോക്കറ്റിന്റെയോ സഹായത്തോടെയാണ് വിക്ഷേപിക്കുന്നത്. നിശ്ചിത വേഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഇതിലെ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ സഹായത്താൽ ഹൈപ്പർസോണിക് വേഗതയിൽ ഗ്ലൈഡ് ചെയ്താണ് ലക്ഷ്യത്തിലേക്ക് നീങ്ങുക. കൃത്യമായി ലക്ഷ്യം നിർണ്ണയിക്കാനുള്ള ഗതി നിർണയ സംവിധാനങ്ങളടക്കമുള്ള ഗ്ലൈഡ് വെഹിക്കിളാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചത്. ഇന്ന് നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രയാസം കബളിപ്പിക്കാൻ ഈ സംവിധാനത്തിനാകും. മാത്രവുമല്ല, കുത്തനെ ഉയർന്ന് താഴ്ന്ന് സഞ്ചരിക്കുന്ന ഇവയുടെ സഞ്ചാരപാത നിർണ്ണയിക്കാൻ റഡാറുകൾക്ക് സാധിക്കുകയുമില്ല. നിലവിൽ ദീർഘദൂര കപ്പൽ വേധ മിസൈലായാണ് ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആക്രമണ പരിധിയുള്ള ഈ സംവിധാനം രണ്ടായിരത്തി മുപ്പതോടെ സൈന്യത്തിന്റെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതുകൂടാതെ പ്രൊജക്ട് കുശ എന്ന പദ്ധതിയിലൂടെ ഹൈപ്പർസോണിക് മിസൈൽ പ്രതിരോധ സംവിധാനവും രാജ്യം വികസിപ്പിച്ചു വരികയാണ്. അതിനൊപ്പം ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് പതിപ്പായ ബ്രഹ്മോസ് ടൂവും അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശബ്ദത്തേക്കാൾ ഏഴ് മുതൽ എട്ട് മടങ്ങ് വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ക്രൂയിസ് മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആക്രമണ പരിധിയാണുള്ളത്. ഒരു ലാൻഡ് അറ്റാക്ക് മിസൈലായാണ് ബ്രഹ്മോസ് ടു വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവ കൂടാതെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ നാവിക പതിപ്പും യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാനാവുന്ന പതിപ്പുകളും രൂപകൽപ്പന ചെയ്തു വരികയാണ്. അതുപോലെ തന്നെ അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാനാകുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശത്രു റഡാർ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനായി ഹൈപ്പർസോണിക് ഡ്രോണുകളും ഡീകോയികളും വികസിപ്പിക്കാനും രാജ്യം പദ്ധതിയിടുന്നുണ്ട്. ശത്രുപക്ഷത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ സമ്മർദ്ദത്തിലാക്കി ഉണ്ടാക്കുന്ന വിടവിലൂടെ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവ വികസിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഹൈപ്പർസോണിക് ആയുധ സംവിധാനങ്ങൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സേനയുടെ ഭാഗമാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത്തരം ആയുധശേഖര വിപുലീകരണം ചൈനയ്ക്കും പാകിസ്ഥാനുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം ഇരു രാജ്യങ്ങളുടെയും പക്കൽ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിലവിലുണ്ട്. ചൈനയുടെ ഡി എഫ് സെവന്റീൻ മിസൈൽ ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. പാകിസ്ഥാന്റെ ഫത്ത ടു എന്നത് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. അയൽ രാജ്യങ്ങളുടെ പക്കലുള്ള ഇത്തരം ഭീഷണികളെ നിഷ്പ്രയാസം തടുക്കാനാകുന്ന അതിനൂതന സാങ്കേതിക സംവിധാനങ്ങളാണ് ഇന്ത്യ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.